ഇപ്പൊ വന്ന് അവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. ഇപ്പൊ വന്ന് അവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ചളീന്റെ ഉള്ളിലാണെങ്കിൽ അവർക്ക് ശ്വാസം കിട്ടൂല. ഒന്ന് വേഗം വരും, ടൗണിൽ തന്നെയാണ്. അയ്യോ.
വില്ലേജ് റോഡിന് ഇവിടുന്ന് അങ്ങോട്ട് കടന്നു വരാൻ പറ്റൂല, വരും വെള്ളമാണല്ലോ. ആൾക്കാർ കുറെ പേര് ഇപ്പുറത്ത് നിപ്പുണ്ട്. വെളിച്ചവും ഇല്ല, വെട്ടവും ഇല്ല, ഒന്നുമില്ല. എങ്ങനെ അങ്ങോട്ട് പോകും? നമ്മ ആ ഇസ്കയും മറ്റേ ആ പ്രദേശത്തുള്ള എല്ലാവരും മാധവണ്ണനും ഒക്കെ വെള്ളത്തിലാണ്.
ഒന്ന് വരും, അവിടെ കുറച്ചൊക്കെ മണ്ണിനടി പെട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾ വരുന്നവരൊന്ന് വരികടാ. ഈ ബസ് സ്റ്റോപ്പിന്റെ മുകളിൽ കുറച്ചൊക്കെ മണ്ണിനടി പെട്ട് കിടക്കുന്നു, ഒന്ന് രക്ഷപ്പെടുത്താൻ വരി, വരുന്നവര് വരി.
വയനാടിനെ നടുക്കിയ ദുരന്തത്തിൽ മുഖ്യമന്ത്രിയുമായും വയനാട് ജില്ലാ കളക്ടറുമായും സംസാരിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വയനാട്ടിൽ അടിയന്തര ഇടപെടലിന് കേന്ദ്രമന്ത്രിമാരോട് സംസാരിക്കുമെന്നും രക്ഷാപ്രവർത്തനത്തിൽ UDF പ്രവർത്തകർ രംഗത്തിറങ്ങുമെന്നും രാഹുൽ ഗാന്ധി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. വയനാട്ടിലെ ദുരന്തം ഹൃദയം തകർക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നു. ഇനിയും കുടുങ്ങിക്കിടക്കുന്നവരെ ഉടൻ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുവാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രിയുമായും ജില്ലാ കളക്ടറുമായും സംസാരിച്ചു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. എല്ലാ ഏജൻസികളുമായും ഏകോപനം ഉറപ്പാക്കാനും കൺട്രോൾ റൂം സ്ഥാപിക്കാനും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഏത് സഹായത്തിനും ഞങ്ങളെ ബന്ധപ്പെടാം. വയനാടിന് സാധ്യമായ എല്ലാ സഹായവും നൽകണമെന്ന് കേന്ദ്രമന്ത്രിമാരോട് അഭ്യർത്ഥിക്കും. എല്ലാ UDF പ്രവർത്തകരോടും രക്ഷാപ്രവർത്തനത്തിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും സഹായിക്കാൻ അഭ്യർത്ഥിക്കുന്നു. രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. അതേസമയം വയനാട് ഉരുൾപൊട്ടലിൽ സ്ഥിതിഗതികൾ വിലയിരുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി മോദി ഫോണിൽ സംസാരിച്ചു. എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്തു. അടിയന്തര ധനസഹായമായി 2 ലക്ഷം രൂപ നൽകും. മുഖ്യമന്ത്രി ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിലെത്തി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നിരുന്നു. ദുരന്ത സ്ഥലത്ത് അടിയന്തരമായി എത്തുന്നതിനായി മന്ത്രിമാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് മന്ത്രി AK Saseendran സംഭവ സ്ഥലത്തെത്തി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും അല്പസമയത്തിനകം എത്തിച്ചേരും. വയനാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുകയാണ്. നിലവിൽ 44 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. 100-ലധികം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്.